കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്തുതികളിൽ അധിവസിക്കുന്നവൻ, സ്തുതിക്ക് യോഗ്യനായിരിക്കുന്നവൻ, മറ്റൊരുത്തനും തൻ്റെ മഹത്വം വിട്ടുകൊടുക്കാത്തവനായിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ഓരോ പ്രഭാതത്തിലും ദൈവമുഖത്തേക്ക് നോക്കുവാൻ, ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ, ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന വശീകരണങ്ങളിലേക്ക് കടന്നു പോകാതെ, ഈ ലോകത്തിൽ നമ്മെ വഴിതെറ്റിച്ച് കളയുന്ന മറ്റ് ശബ്ദങ്ങളുടെ പുറകെ പോകാതെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ആ ശബ്ദം കേൾക്കുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദേഹം ദേഹി ആത്മാവിൽ കർത്താവിൻ്റെ പുതുബലത്തെ പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. യഹോവ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും എന്ന് ദാവീദ് ചോദിക്കുന്നു. പിന്നെ ദാവീദ് പറയുന്നു, ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി യഹോവയെ മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി പറയുവാനായി നമുക്കും ആ രക്ഷയുടെ പാനപാത്രം, കർത്താവ് നമ്മെ രക്ഷിച്ചുവല്ലോ, വിടുവിച്ചുവല്ലോ. ഈ ലോകത്തിൽ മറ്റുള്ളവരുടെ കണ്ണിൽ വലിയ കാറും വീടും മറ്റ് പദവികളൊന്നും ഇല്ല എന്ന് തോന്നിയാലും നിത്യജീവന് വേണ്ടി, നിത്യസ്വർഗത്തിന് വേണ്ടി ദൈവം നമ്മെ വിടുവിച്ച് മക്കളാക്കി തീർത്തല്ലോ. അതിനെ ഓർത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. ദാസന്മാരുടെ കണ്ണ് യജമാനന്മാരുടെ കരങ്ങളിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കരങ്ങളിലേക്ക് എന്നതുപോലെ ഞങ്ങളോ ഞങ്ങളുടെ യജമാനൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നപ്പ, ഞങ്ങളുടെ യഹോവയുടെ കണ്ണുകളിലേക്ക് ഞങ്ങൾ നോക്കുന്നു. ഞങ്ങളോട് കൃപ തോന്നുവോളം കർത്താവേ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ തന്നെ ആയിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ചില പ്രിയപ്പെട്ടവർ പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവമേ ഒരു മറുപടിയും ലഭിച്ചില്ല. എങ്കിലും കർത്താവേ ഞങ്ങൾ മടുത്തു പോകാതെ പിന്നെയും അപ്പൻ്റെ സന്നിധിയിൽ ദൈവമേ ഉറച്ച വിശ്വാസത്തോടെ പ്രത്യാശയോടെ നിലനിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവമേ രാവും പകലും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ കിടക്കകളിൽ അങ്ങേ ധ്യാനിക്കുവാൻ, ദൈവമേ ഞങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ അങ്ങയെ സ്തുതിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ, ഇടപെടണമേ. ചില വിഷയങ്ങളിൽ കർത്താവേ ദൈവത്തിൻ്റെ കരം ഞങ്ങൾക്ക് വേണ്ടി ചലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച. ദൈവരാജ്യ വിഷയമായി സമ്പന്നരാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരാക്കി തീർക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ കർത്താവ്. ഈ ലോകത്തിൽ ഞങ്ങൾക്ക് പല കുറവുകളുമുണ്ട് അപ്പച്ച. ഞങ്ങളുടെ ശരീരങ്ങൾക്ക് കുറവുണ്ട് ദൈവമേ, ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിന് കുറവുണ്ട്, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് കുറവുണ്ട്, മറ്റ് ദാടിയും മോടിയും ഒന്നുമില്ലാതെ കർത്താവെ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കുറവുള്ളവരാണെങ്കിലും വിശ്വാസത്തിൽ അവിടെ നിന്ന് ഞങ്ങളെ വളർത്തണമേ. വിശ്വാസത്തിൽ കർത്താവെ ഞങ്ങളെ സമ്പന്നരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
ഞങ്ങൾക്കായി കരുതുന്നൊരു ദൈവമുണ്ടെന്ന്, ഞങ്ങളെ തള്ളിക്കളയാത്തൊരു ദൈവമുണ്ടെന്ന്, ഒരിക്കലും മാറ്റമില്ലാത്തവനായി ഞങ്ങളോട് കൂടെ നിൽക്കുന്നൊരു ദൈവമുണ്ടെന്ന്, ഞങ്ങൾ അവിശ്വസ്തരായി പാർത്താലും ഞങ്ങൾക്ക് വേണ്ടി വിശ്വസ്തനായിരിക്കുന്നൊരു ദൈവം ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് പിതാവേ, ഈ ദിവസവും ഞങ്ങളെ അവിടെ നിന്ന് ഉറപ്പിക്കണമേ. വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ, വിശ്വാസത്തിൽ ഞങ്ങളെ വളർത്തണമേ, വിശ്വാസത്തിൽ ഞങ്ങളെ വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം അവിടുന്ന് ഞങ്ങളിൽ പകരണമേ കർത്താവേ. കാട്ടത്തികളെ ദൈവമേ വേരോടെ പിഴുത് കടലിൽ എറിയുമാറാക്കുന്നൊരു വിശ്വാസം ഞങ്ങളിൽ ഉണ്ടാക്കണമേ. അപ്പോൾ ഇന്ന് പ്രശ്നങ്ങളാകുന്ന വലിയ മലകൾ, വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ, വലിയ വെല്ലുവിളികൾ, ദൈവമേ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ, ദൈവമേ അത്തരത്തിലെല്ലാം ചില വിഷയങ്ങളുടെ മുമ്പിൽ മലകൾ പോലെ നെഗറ്റിവിറ്റികൾ ദൈവമേ മുമ്പിൽ നിൽക്കുമ്പോൾ വിശ്വാസത്താൽ അതിനോട് കടലിൽ നീങ്ങിപ്പോകുവാൻ പറയുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ പിന്നെയും പിന്നെയും ദൈവമേ വളർന്നു വരുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനമില്ലാത്തതുപോലെ, കടലിൽ ദൈവമേ വീശുന്ന തിരമാലകൾ പോലെ, കാറ്റ് പിന്നെയും പിന്നെയും ആഞ്ഞടിക്കുന്നത് പോലെ ചില വിഷയങ്ങളിൽ ചില പരാജയങ്ങൾ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ചു വരുന്ന പരാജയങ്ങൾ, ചില ദൈവമേ ഏജുകളിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, ചില രോഗങ്ങൾ, ചില പ്രത്യേക രോഗങ്ങൾ, ചില സാമ്പത്തികമായിരിക്കുന്ന തകർച്ചകൾ കർത്താവെ, ചില ദാമ്പത്യ ദൈവമേ ഭിന്നതകൾ, അത്തരത്തിലെല്ലാം വരുന്ന വിഷയങ്ങൾ, ചില ശാപങ്ങളുടെ കുരുക്കുകളെ അവിടെ നിന്ന് അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച വിശ്വാസത്താൽ ഞങ്ങൾ അതിനു വേണ്ടി സ്റ്റെപ്പ് എടുക്കട്ടെ. ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കേണ്ടുന്നവയെ ഉപേക്ഷിച്ച് കളയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പിശാച് അവകാശം പറയുന്ന ചില മേഖലകളിൽ ജയമെടുക്കുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവെ മറഞ്ഞു കിടക്കുന്ന ചില വിഷയങ്ങളെ അവിടെ നിന്ന് ബോധിപ്പിക്കണമേ കർത്താവെ. പിതാക്കന്മാർ ചെയ്ത അകൃത്യങ്ങൾ തലമുറകളിലേക്ക് കടന്നു വരാതെ വണ്ണം അതിനെ ഏറ്റുപറയുവാൻ, അവിടുത്തെ ക്ഷമയെ പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ഇതുവരെയും പൊട്ടി മാറാതിരിക്കുന്ന ചില നെഗറ്റീവായിരിക്കുന്ന ബന്ധനങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ അത് ദൈവമേ നീങ്ങിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ വന്നു പോയിരിക്കുന്ന പിഴവുകൾ, ദൈവമേ അവരുടെ തെറ്റായിരിക്കുന്ന കൂട്ടുകെട്ടുകൾ, തെറ്റായിരിക്കുന്ന പ്രവൃത്തികൾ, മൊബൈലിൻ്റെ അഡിക്ഷൻസ് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ഏകാഗ്ര ഹൃദയം ദൈവമേ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ നൽകണമേ. എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. നന്നായി പ്രിപ്പയർ ചെയ്യുവാൻ അവിടുന്ന് സഹായിക്കണമേ. ചില മോഡൽ എക്സാമുകളൊക്കെ എഴുതുന്ന കുഞ്ഞുങ്ങളെ കർത്താവെ അവരുടെ ഭയം മാറിപ്പോകട്ടെ. പരീക്ഷ എടുക്കുമ്പോഴുള്ള ടെൻഷനുകൾ മാറട്ടെ. അത്തരത്തിൽ തലവേദനയും ദൈവമേ ശാരീരിക അസ്വസ്ഥതകളൊക്കെ പ്രകടിപ്പിക്കുന്ന കുഞ്ഞുങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. ആ ബന്ധനങ്ങളിൽ നിന്ന് അവിടെ നിന്ന് അവരെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിലുള്ള സ്വാതന്ത്ര്യം ദൈവമേ അടിമ നുകങ്ങളിൽ കുടുങ്ങിപ്പോകാതെ ക്രിസ്തുയേശുവിലെ സ്വാതന്ത്ര്യത്തെ കൂടി നിൽക്കുവാൻ അങ്ങിവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. എല്ലാ വിഷയങ്ങളിലും കർത്താവെ കരയുന്നവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ കർത്താവെ. പരിഹാരമില്ലെന്ന് കരുതുന്ന വിഷയങ്ങളിൽ നീക്കുപോക്കുകളെ കർത്താവ് ഇറങ്ങി വന്ന് വരുത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച. ഇന്ന് പകൽക്കാലവും ജയത്തോടെ നിൽക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം അവരുടെ കൂടാരങ്ങളിൽ ഉയരണമേ കർത്താവെ. അവിടെ നിന്ന് തൃക്കൈ തുറന്നിവരെ നന്മ കൊണ്ട് തൃപ്തി വരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലികൾ നഷ്ടപ്പെട്ടിരിക്കുന്നവർ, പുതിയ വരുമാന മാർഗങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ, കർത്താവെ അവർക്ക് വേണ്ടി വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കണമേ അപ്പ. ക്യാൻസറിനാൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ദൈവമേ ട്രീറ്റ്മെൻറ്റുകൾ സക്സസ് ആവട്ടെ. യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം ശരീരങ്ങളിൽ വ്യാപരിക്കട്ടെ. പുതിയ അവയവങ്ങളെ അവിടെ നിന്ന് നൽകുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇസ്രായേലിൻ്റെ രാജാവായി ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്ത് ദാവീദ് വളരെ കാലം അനുഗ്രഹിക്കപ്പെട്ടൊരു രാജാവായി ഭരണം നടത്തിയതിന് ശേഷം കാലസമ്പൂർണതയിൽ വൃദ്ധനായി ദൈവത്തോട് ചേരുന്നു, അല്ലെങ്കിൽ മരണപ്പെടുന്നു. അതിനുശേഷം തൻ്റെ മകനായിരുന്ന ശലോമോനെ, അത് ദൈവത്തിൻ്റെ പ്രത്യേക ആലോചന പ്രകാരമായിരുന്നു. വയസ്സ് നോക്കിയാൽ, പദവി നോക്കിയാൽ, അല്ലെങ്കിൽ ഭാര്യമാരുടെ പദവി നോക്കിയാൽ ഒരിക്കലും ശലോമോനായിരുന്നില്ല രാജസ്ഥാനത്തേക്ക് കടന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പ്രത്യേക നിയമപ്രകാരം ദൈവം ദാവീദിനോട് അരുളി ചെയ്തതുപോലെ ശലോമോനെ രാജാവാക്കി തിരഞ്ഞെടുക്കുമ്പോൾ രണ്ട് ദിനവൃത്താന്ത പുസ്തകം 1-ാം അധ്യായത്തിൽ ഒരു ദിവസം ദൈവം ശലോമോൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ സ്വപ്നത്തിൽ രാത്രിയിൽ ശലോമോൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് ദൈവം ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരയണം? അപ്പോൾ ശലോമോൻ മറ്റൊന്നും കൂടാതെ ആലോചിക്കാതെ, കൂടുതൽ സമയം ആലോചിക്കാതെ, അല്ലെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊന്നും പറയാതെ ശലോമോൻ പറയുകയാണ്, ഈ പൊടി പോലെ അസംഖ്യമായിരിക്കുന്ന ജനത്തിന് നീ എന്നെ രാജാവാക്കി തീർത്തിരിക്കുന്നുവല്ലോ, അതിന് അവരെ ഭരിക്കേണ്ടതിന് അല്ലെങ്കിൽ അവരെ ന്യായപാലനം ചെയ്യേണ്ടതിന് നീ എനിക്ക് ജ്ഞാനവും വിവേകവും തരണമേ, അതല്ലാതെ മറ്റെന്താണ് എനിക്ക് നിന്നോട് ചോദിക്കുവാനുള്ളത്? ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ അടുത്തൊരു രാജാവായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ദാവീദിനെ ഭരിക്കുവാൻ കഴിഞ്ഞ ആ സംസ്ഥാനത്തേക്കാൾ, അല്ലെങ്കിൽ ആ ചുറ്റുപാടിനേക്കാൾ, ആ രാജ്യത്തിൻ്റെ വിസ്തൃതിയേക്കാൾ അനവധിയായിരിക്കുന്ന രാജ്യമോ അല്ലെങ്കിൽ ജനത്തെയോ അല്ലെങ്കിൽ സമ്പത്തിനെയോ മറ്റൊന്നും ചോദിക്കാതെ ആ ജനത്തെ ന്യായപാലനം ചെയ്യേണ്ടതിനുള്ള ജ്ഞാനവും വിവേകവും ശലോമോൻ ചോദിക്കുകയാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ ജ്ഞാനവും വിവേകവും വന്നു കഴിഞ്ഞാൽ സകലതിനെയും പരിപാലിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് ധാരാളമായി തരും. ശലോമോൻ ചോദിച്ചതിനേക്കാൾ പല മടങ്ങ് ഇരട്ടിയായി ദൈവം ശലോമോന് കൊടുക്കുന്നു. അവിടെ ശലോമോൻ പറയുന്ന മറ്റൊരു വാക്യമാണ്, ഈ പൊടി പോലെ, ഈ ജനത്തെ നീ പൊടി പോലെ ആക്കിയിരിക്കുന്നു. ഇതെവിടെ നിന്നാണ് ഈ പൊടിയെന്നൊരു പ്രയോഗം വന്നത് പ്രിയപ്പെട്ടവരെ? അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ, ഏകനായി വിളിക്കുമ്പോൾ അബ്രഹാമിനോട് പറയുകയാണ്, നിന്റെ സന്തതിയെ ഞാൻ കടൽക്കരയിലെ മണൽത്തരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും ആക്കും. അന്ന് അബ്രഹാം മാത്രമേ ഉള്ളൂ. അബ്രഹാമിന് അനുഗ്രഹിക്കപ്പെട്ടൊരു സന്തതിയെ മാത്രമേ കൊടുത്തുള്ളൂ. പക്ഷേ കാലാന്തരത്തിൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അവർ കടൽക്കരയിലെ മണൽത്തരി പോലെ ആകുകയാണ്. ഭൂമിയിലെ ജനം പൊടി പോലെ പെരുകി. ആ ജനത്തെ ന്യായപാലനം കഴിക്കുവാൻ ജ്ഞാനവും വിവേകവും ചോദിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നത് പ്രാപിച്ച് ശലോമോൻ ആ ജനത്തെ യുദ്ധങ്ങളില്ലാതെ, ദാവീദിൻ്റെ സമയത്ത് എന്ന് യുദ്ധമായിരുന്നു, ശലോമോൻ്റെ സമയത്ത് സമാധാനമുള്ളൊരു ജനവും ഭരണവുമായിരുന്നു. അത്തരത്തിൽ ഭരിക്കുവാൻ ശലോമോനെ ദൈവം അനുഗ്രഹിച്ചു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളും ദൈവസന്നിധിയിൽ ചോദിക്കുക, നമ്മുടെ ഭവനത്തെ ഭരിക്കുവാനുള്ള അല്ലെങ്കിൽ അതിനെ കൊണ്ടുപോകുവാൻ നടത്തിക്കുവാനുള്ള ജ്ഞാനവും വിവേകവും ദൈവസന്നിധിയിൽ ചോദിക്കുക. ധനവും മാനവും സമ്പത്തും പലതും ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന സ്ഥാനമാനങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ദൈവത്തോട് ദൈവത്തിൻ്റെ കൃപയെ ചോദിക്കുക, ദൈവസ്നേഹത്തെ ചോദിക്കുക, ദൈവത്തോട് പറ്റി നടക്കുവാനുള്ള കൃപ പ്രാപിക്കുക. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നടന്നാൽ ദൈവികമായിരിക്കുന്ന സകലത് കൊണ്ട് ദൈവം നമ്മെ നിറയ്ക്കും. അതുകൊണ്ട് പ്രാർത്ഥനകൾ വിലയുള്ളതായിരിക്കട്ടെ. നാം ചോദിക്കുന്നത് നശ്വരമല്ല, അനശ്വരമായിരിക്കട്ടെ. നിലനിൽക്കുന്ന നന്മകൾ കൊണ്ട് നാം നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.